Hi hello, welcome back to Ritz Voice new YouTube video. ഇന്ന് സെപ്റ്റംബർ 7-ാം തീയതി. ഇന്ന് നമ്മുടെ Thrissur ഇൽ കുറേ പേർക്ക് അറിയണ ഒരു ടൂറിസ്റ്റ് ഹോം ഒരു സംഭവമായിരുന്നു BINI TOURIST HOME എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വടക്കേ സ്റ്റാൻഡിൽ കൂടെ ഇറങ്ങണ ആ ഒരു BINI TOURIST HOME ഇപ്പോൾ അത് റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. റിനോവേറ്റ് ചെയ്തിട്ട് ഇന്ന് വൈകിട്ട് 6:30-ക്ക് അതിൻ്റെ ഇനോഗ്രേഷനാണ്. അപ്പോൾ ആ ഇനോഗ്രേഷന് ഞാൻ പോകുന്നുണ്ട്. അതായത് ആ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോണത് ഈ ഒരു വീഡിയോയിൽ കൂടെ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ ഇന്നിപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഞാനൊരു 6 വർഷത്തിന് ശേഷം, ഞാൻ കണക്ക് കൂട്ടിയതാട്ടോ, 6 വർഷത്തിന് ശേഷം ഇടുന്ന ഒരു ഡ്രസ്സാണ്. എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്കിത് ടൈറ്റ് ആയതുകൊണ്ട് എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാനിപ്പോൾ നോക്കിയപ്പോൾ നല്ല ഭംഗിയുള്ള ഷർട്ട്, ഞാൻ ഷർട്ടിൻ്റെ ഭംഗിയാണ് പറയണത്, നല്ല കളറാണ്, അതിന് കളർ കോമ്പിനേഷൻ ആയിരുന്നു ഈ ഷർട്ടിന് ഉണ്ടായിരുന്നത്. അപ്പം ഞാനത് ഇട്ട് നോക്കി. അപ്പം എൻ്റെ വെയിറ്റ് ലോസിൻ്റെ ജേണി നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ do comment on my YouTube channel, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക ഈ വീഡിയോന് താഴെ. ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും, ഞാൻ എന്താണ് 2 മാസം കൊണ്ട് എൻ്റെ എത്ര കിലോ കുറഞ്ഞു അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. സോ സ്ട്രേറ്റ് അവേ ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് BINI TOURIST HOME അല്ലെങ്കിൽ അത് മാറ്റിയിട്ട് BINI HERITAGE എന്നാണ് പേരിട്ടേക്കണത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കടക്കാം. അതിനായിട്ട് മുമ്പ് ഞാനതിൻ്റെ, നമുക്കറിയാം ഈ BINI TOURIST HOME ഉള്ളത് Thrissur റൗണ്ടിലാന്നുള്ളത്. അപ്പോൾ ഈ റൗണ്ടിൽ കൂടെ ഞാൻ പോണ സമയത്ത്, ഈ റീസെൻ്റ്ലി ലാസ്റ്റ് വീക്കൊക്കെ പോണ സമയത്ത് നല്ല അടിപൊളി ലൈറ്റിംഗ് ഒക്കെ വെച്ചിട്ട് നല്ലൊരു എന്താ പറയുക പ്രീമിയം ടച്ച് ആയിട്ടാണ് എനിക്ക് പെട്ടെന്ന് തോന്നിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ഇനോഗ്രേഷൻ ഞാൻ എന്തായാലും ഫസ്റ്റ് ഡേ തന്നെ വീഡിയോ എടുക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇന്ന് സെപ്റ്റംബർ 7-ാം തീയതി ഫസ്റ്റ് ഡേ ആണ്. ഇതിൻ്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. എനിക്കറിയില്ല അവിടെ കുറേ ഷോപ്സ് ഉണ്ടെന്ന് കേട്ടു. പിന്നെ രണ്ടായാലും ഞാൻ BINI TOURIST HOME-ൽ അങ്ങനെ പോയിട്ടില്ല. കാരണം വെച്ചാൽ അതൊരു ബാറും അതുപോലെ ഹോട്ടൽ അല്ലെങ്കിൽ റൂംസ് അങ്ങനത്തെ ഒക്കെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ വട്ടം എന്തൊക്കെയുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ട് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കണത്. ഞാൻ അവിടെ എത്തി നിങ്ങൾക്ക് കാണിച്ചു തരാം. So stay tune to my video.
വിശിഷ്ടാതിഥികൾക്കും പ്രത്യേകിച്ച് Minister Doctor R Bindu, Mayor M K Varghese.
നിങ്ങൾ എല്ലാവരും ഫാമിലിയുമായിട്ട് വരണം. Thrissur ഇന്റെ മുഖത്തിൽ നമ്മൾ വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിച്ച ഒരു പുതുമയേറിയ ഒരു മാറ്റം തന്നെയാണ് BINI HERITAGE-ന്റെ ഉദ്ഘാടനത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. അത് വലിയ മാറ്റമാണ്. അത് ഉൾക്കൊള്ളാനും അതിന്റെ ഭാഗമാകാനും എല്ലാ കുടുംബാംഗങ്ങളും.
So guys, നിങ്ങൾ തുടക്കം കണ്ടത് അതിന് ഇനോഗ്രേഷൻ്റെ ഭാഗമാണ്. ഇപ്പോൾ അതേ നേരെ ഞാൻ ഇൻവൈറ്റ് കിട്ടിയ കാരണം കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ സ്നാക്സിൽ നിന്ന് തന്നെ തുടങ്ങി. അപ്പോൾ കുറച്ച് കട്ട്ലേറ്റ്, പിന്നെ അതുപോലെ സമൂസ, കേക്ക്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് Thrissur ഇലെ ഫസ്റ്റ് DJ സ്പോട്ടാണ്. നല്ല അടിപൊളി കിഡു ആംബിയൻസ് ആണ് കേട്ടോ. ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് നമ്മൾ ടോപ്പിൽ നിന്ന് നോക്കുമ്പോൾ, അതായത് ഒരു തേർഡ് ഫ്ലോറിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണത്. നല്ല ലൈറ്റിങ്സും നല്ലൊരു പ്രത്യേക വൈബാണ്. അത് മാത്രമല്ല കേട്ടോ, ഇവിടെ കുറേ പ്രീമിയം റൂംസും ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ബോബി ചെമ്മണ്ണൂരിനെ ഞാൻ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ആൾ വിസിറ്റ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് റൂമിൻ്റെ ഇൻറ്റീരിയർ ഡിസൈൻസ് ഒക്കെ വരണത്. നല്ല അടിപൊളി, എന്താ പറയുക, പ്രീമിയം സ്റ്റാൻഡേർഡിലാണ് BINI HERITAGE ഇപ്പോൾ റൂംസ് ഒക്കെ ചെയ്തിരിക്കുന്നത്. ഞാൻ ചെറുതായിട്ടൊരു റൂം ടൂർ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാണ്. ഇനി Thrissur ഇലേക്ക് വരുന്ന മറ്റ് ജില്ലക്കാരായിക്കോട്ടെ അല്ലെങ്കിൽ അതർ നാഷണാലിറ്റീസ് ആവട്ടെ, അവർക്ക് ഈ ഒരു BINI HERITAGE നല്ലൊരു പ്രീമിയം ആയിട്ടുള്ള ഒരു സ്റ്റേ ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോഴും ദേ ഇനോഗ്രേഷൻ ഡേയുടെ പ്രോഗ്രാംസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീണ്ടും ഞാൻ എടുത്തു പറയുകയാണ് ഈ ഒരു സ്പോട്ടിനെ പറ്റി. ഇത് നല്ല അടിപൊളി DJ സ്പോട്ടാണ്. Thrissur ഇൽ ഫസ്റ്റ് ടൈം വരുന്നത്. നമുക്ക് Thrissur കാർക്ക് എല്ലാവർക്കും തന്നെ അഭിമാനിക്കാൻ പറ്റിയൊരു അവസരമാണ് ഇപ്പോൾ BINI HERITAGE നമുക്ക് എല്ലാവർക്കും തന്നിരിക്കുന്നത്. അതുപോലെ ലേറ്റ് നൈറ്റ് സ്പോട്ടും കൂടി ആവാണ്, ഓപ്പൺ ആവാണ്. BINI HERITAGE കുറേ നാൾ മുമ്പ്, അതായത് BINI TOURIST HOME കുറച്ച് നാൾ മുമ്പ് ഇങ്ങനെ അടഞ്ഞു കിടക്കായിരുന്നു. ഇപ്പോഴാണ് റെനോവേറ്റ് ചെയ്തിട്ട് ഇതേ കണ്ടില്ലേ, നല്ല നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലത്താണ് നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുക. നമുക്ക് അങ്ങനെ നേരെ കാണുന്നതാണ് മറ്റേ വടക്കേ സ്റ്റാൻഡിന്റെ ഭാഗം. ഇത് ഞാനിപ്പോൾ താഴത്തെ ഫ്ലോറിലേക്ക് വന്നു കേട്ടോ. താഴത്ത് ഞാൻ ഈ DJയുടെ ഭാഗത്ത് ഇങ്ങനെ കുറേ ടേബിൾ ആൻഡ് ചെയർസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ഇവിടെ ബാംഗ്ലൂരാണോ ഗോവയാണോ എന്നുള്ള കൺഫ്യൂസ്ഡ് ആയിരുന്നു ഇവിടെ ഇരുന്നപ്പോൾ. പക്ഷെ നമ്മുടെ Thrissur തന്നെയാണെന്നല്ല നല്ല അഭിമാനിക്കാല്ലേ നമുക്ക്. അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് ഇനി കാണിച്ചു തരാൻ പോകുന്നതാണ് പ്രാണ വെൽനെസ് സ്പാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പാ സ്പോട്ടാണ് കേട്ടോ. നമുക്ക് ഈ ഓയിൽ മസാജിങ് അല്ലെങ്കിൽ ഓയിൽ സ്റ്റീം ബാത്ത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു വെൽനെസ് സ്പാ ആണ് പ്രാണ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ BINI TOURIST HOME പുതുക്കിയ ബിനി ഹെറിറ്റേജിലുള്ള ഒരു സ്പായാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോണത്. നമുക്കപ്പോൾ ഒരു ഗസ്റ്റിന് വരുമ്പോൾ ഇവർക്ക് നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് റൂംസ് അവൈലബിൾ ആണ്. ഇപ്പോൾ if anyone need to come for a treatment like Ayurveda, they can stand or they can be a part of this BINI HERITAGE as well. So ഇതിൻ്റെ ഭാഗമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ഈ ഒരു സ്പാൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് അടുത്തത് കാണിച്ചു തരാൻ പോകുന്നത് ഇതാണ് main lobby of BINI HERITAGE. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് ഡെസ്ക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളിയാണുള്ളത്. പിന്നെ അതിനുശേഷം രാത്രിയും കൂടി ഡിന്നർ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ ഇൻവൈറ്റ് കിട്ടിയ ആൾക്കാർക്ക് മാത്രമാണ് ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ നോർമൽ പീപ്പിളിന് അങ്ങനെ കിട്ടില്ല ജസ്റ്റ്. അപ്പോൾ ഞാനിങ്ങനെ ആദ്യം സാലഡ് സെക്ഷൻ നോക്കി, പിന്നെ അത്യാവശ്യം ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കാറ്റേഴ്സ് എന്ന് പറയുന്നത് നിള കേറ്ററിംഗ് ഗ്രൂപ്പാണ് ഇത് ചെയ്യുന്നത്. നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും ഈ തൃശ്ശൂർക്കാർക്ക് അഭിമാനിക്കാം. ബിനി ഹെറിറ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലുള്ളത്. ഇനി രാത്രി ലേറ്റ് നൈറ്റ് വരെ ഓപ്പൺ ആണ്. പിന്നെ അതുപോലെ കണ്ടില്ലേ തോംസൺ കാസ, സഫയർ, അങ്ങനെ നിരവധി ഫുഡ് സ്പോട്ടുകളൊക്കെ ഓപ്പൺ ആവാൻ പോവാണ്. അപ്പോൾ നമ്മുടെ എല്ലാ തൃശ്ശൂർക്കാർക്കും അഭിമാനിക്കാം ഈ ഒരു ബിനി ഹെറിറ്റേജ് നമ്മുടെ തൃശ്ശൂരിലുള്ളത്. അതുപോലെ തന്നെ ലേറ്റ് നൈറ്റ് DJ പാർട്ടിയും അങ്ങനെയൊക്കെ നടത്താനുള്ള സംഭവമാണ് ഇവിടെയുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. And thank you for watching.